മീരയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം, മീരയ്ക്ക് നല്ല അനുഭവതലം ഉണ്ടായിരുന്നു.
ആ
അതാണ് പോസിറ്റീവ്.
അതെ, നല്ല, അതെ. ഉം.
അത് മനസ്സിലാക്കുന്ന ബാല്യത്തിൽ അവൾ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയണം.
ഉം.
ആ ആ.
അതാണ് ഞാൻ എന്നെ ഇതാക്കുന്നത്.
ഉം.
ബാല്യത്തിൽ എങ്ങനെയായിരുന്നു ജീവിതം, എന്തൊക്കെയായിരുന്നു ജീവിതം, ആഹാരത്തോടുള്ള താല്പര്യം എങ്ങനെയാണ്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട.
ഉം. അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊന്നും ആഹാരം തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട്
രുചിബോധമില്ല കുട്ടികൾക്ക്,
രുചിബോധമില്ല.
ശരിക്കും ശരിക്കും.
രുചിബോധമില്ല കുട്ടികൾക്ക്.
ആ.
മീരയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ നടിയായിട്ടും അവളുടെ രുചിബോധം ഭയങ്കരതാണ്.
ആ.
അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. ചിലപ്പോൾ അവളിങ്ങനെ ഈ ആഹാരം ഞാനിങ്ങനെ തൈരൊഴിച്ചിട്ട് മറ്റേ
അത് അച്ചാറോ
ആ ഉണ്ണി കണ്ണിമാങ്ങ
മുളകടച്ചിട്ട് അങ്ങനെ ചെയ്യാണ്,
മുളകോ.
അച്ചാറ്.
അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുന്നു, അത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആഹാരത്തോടുള്ള പ്രതിപത്തി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ. ആ. ആ.
നമ്മുടെ രസബോധങ്ങളോടുള്ള നമ്മുടെ പ്രതിപത്തി ആണ് ഒരാളെ ആർട്ടിസ്റ്റാക്കുന്നത്.
അതെ.
എല്ലാ രസങ്ങളോടും, അത് ആഹാരത്തോട് മാത്രമല്ല.
ഉം. ഉം.
ഈ രസബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു സൂത്രവിദ്യയാണ് ഞാൻ ചെയ്യുന്നത്. അതിന് കുറച്ച് സമയമെടുക്കും.
ഉം. ആ.
അവരെ അനുഭവതലം വികസിപ്പിക്കാൻ നോക്കും, അവരെ കാഴ്ച വികസിപ്പിക്കാൻ നോക്കും, നന്നായിട്ട് കാണാൻ ശീലിപ്പിക്കും അവരെ, നന്നായിട്ട് ഗന്ധം ശ്വസിക്കാൻ അനുഭവിക്കാനുള്ള ശേഷി ഉണ്ടാക്കും, രുചി അനുഭവിക്കാനുള്ള ശേഷി ഉണ്ടാക്കും, കേൾവിയുടെ ശക്തി കൂട്ടും, പഞ്ചേന്ദ്രിയങ്ങൾ കറക്റ്റാക്കും.
ഉം. ഉം. പഞ്ചേന്ദ്രിയങ്ങൾ എടുക്കും. കറക്റ്റാ.
ഈ പഞ്ചേന്ദ്രിയങ്ങൾ കറക്റ്റാക്കിയാൽ ഒരാൾ ഏത് മേഖലയിലും
അല്ല,
ഉം.
ഗംഭീരനാവും.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക എക്സ്പീരിയൻസ് ഇല്ല അവർക്കെല്ലാം ഇന്നത്
അല്ല, അവരെ
ആ.
ഇന്നതാണെന്ന്
പഞ്ചേന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുന്നില്ല.
അതാണ്.
മെക്കാനിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുക എല്ലാ സംഭവം.
പഞ്ചേന്ദ്രിയം വർക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ താക്കോല് പോയി, ഒന്ന് നോക്കണം, കുട്ടികൾ നോക്കിയിട്ട് കാണാനില്ല കേട്ടോ,
ഒബ്സർവേഷൻ ഇല്ല, ഒബ്സർവേഷൻ ഇല്ല. ഉം.
ആ, അതാ, അതന്നെ.
ഉം. മെനക്കെടില്ല.
അവരുടെ കണ്ണ് കാഴ്ചയുണ്ടാവില്ല, അത് അവിടെ കിടക്കണ്ടാവും, കാണാൻ പറ്റില്ല.
ഉം.
അത് കേട്ടോ? ഏയ് ഞാൻ കേട്ടില്ല, കേൾവിയില്ല.
ഉം.
അതേസമയം ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ അതാണ് ഈ ഓണം, നേരത്തെ ഓണക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികൾ പൂ പറിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ഭയങ്കര.
ഉം. അതെ. ഉം.
കാരണം ഓരോ കാല് വയ്ക്കുമ്പോൾ അവർക്കറിയാം ഇവിടെ എവിടെയെങ്കിലും ചിലപ്പോൾ പാമ്പുണ്ടാവും.
പാമ്പുണ്ടാവും.
ആ.
ആ,
കാരണം ഈ പുൽപ്പടർപ്പിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോകുന്നത് പൂ പറിക്കാനായിട്ട്.
പോണ്. ഉം. ഉം.
പിന്നെ അവരുടെ കാഴ്ച വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി, നോക്കുക അവിടെ ഒരു ചെറിയ ചുമന്ന പൂ നിൽക്കുന്ന കാണാൻ പറ്റും.
ഉം. ഉം.
സാധാരണ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ നോക്കിയിട്ട് അവിടെ പൂവുണ്ടോ, എവിടെ പൂ, കാണാൻ പറ്റില്ല,
<laughs> അതെ.
ഇപ്പൊ കടയിൽ പോയി മേടിച്ചോണ്ട് വരാം.
കാണാൻ പറ്റില്ല.
അതാണ്.
അവർക്ക് കാഴ്ചയില്ല. കാഴ്ചയില്ലാത്തതുകൊണ്ട് അവർക്ക് നമ്മളൊക്കെ കാക്കപ്പൂ എന്നൊക്കെ പറഞ്ഞ് ചെറിയ പൂവാ,
ആ, കുഞ്ഞു കുഞ്ഞാ.
ആ.
കുഞ്ഞു പൂവാ, ഇതൊന്നും സാധാരണ കുട്ടികളെ കണ്ണിപ്പെടില്ല.
അതൊക്കെ
പക്ഷേ പൂ പറിക്കാൻ പൂ പൊട്ടിക്കാൻ പോകുന്നൊരു കുട്ടിയുടെ കണ്ണിലത് പെടും. അവനതാ നോക്കുന്നത്, അവനതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടല്ലേ പോകുന്നത്. ആ.
ഇതൊരു വലിയ എക്സ്പീരിയൻസാണ്, വലിയൊരു പ്രാക്ടീസാണ് അത്.
ഉം.
അവരുടെ കാഴ്ചയെ വികസിപ്പിക്കുന്നു, കാഴ്ചശക്തിയെ.
അതെ.
പിന്നെ നിറങ്ങളോടുള്ള ഒരു ആഭിമുഖ്യമുണ്ട്.
ഉം.
ഈ നിറങ്ങളോട് ആഭിമുഖ്യമാണ് അവരൊരു പൂക്കളത്തിലുണ്ടാക്കുന്നത്.
ഉം.
അവർ ക്രിയേറ്റീവാക്കുക അവരെ,
ഉം.
ആ.
ഉം.
മനസ്സിലായോ?
ഉം.
പിന്നെ ഇതുപോലെ തന്നെ പാമ്പ് അല്ലെങ്കിൽ അരണ അല്ലെങ്കിൽ പഴുതാര അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ക്ഷുദ്ര ജീവികളോടൊക്കെ ഉള്ള അവരുടെ മനോഭാവം, അതിനൊക്കെ അവർ വളരെ സൂക്ഷിക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ പൂ പറിക്കാനൊക്കെ നടക്കുന്ന കുട്ടികൾ ഒരിക്കലും പാമ്പ് പിടിക്കില്ല.
ഉം.
അവരത്ര സൂക്ഷ്മത കേട്ടോ.
അവരത്രയും വിജിലൻ്റ് ആയിട്ട്, അതെ, സൂക്ഷ്മമായിട്ട്.
അതുപോലെ ഇപ്പോൾ വനപ്രദേശത്ത് ജീവിക്കുന്ന ഇപ്പോൾ വയനാട്ടിലൊക്കെ ഉള്ള കുട്ടികൾ, വയനാട്ടിലെ കുട്ടികളൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം.
കാരണം അവരുടെ അനുഭവം തന്നെ വളരെ, അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ വളരെ സ്ഫുടമായിരിക്കും.
ഉം.
ഉം, ഉം.
അവർക്ക് പെട്ടെന്ന് നല്ല ക്രിയേറ്റീവ് ആവാൻ പറ്റും.
ഉം.
അപ്പം അങ്ങനെ അത് ഈ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഒക്കെ വരുന്ന, അതാണ് ഈ നഗരങ്ങളിൽ വരുന്ന കുട്ടികൾക്ക് പലപ്പോഴും ഈ പഞ്ചേന്ദ്രിയങ്ങൾ സ്ഫുടമല്ല.
ഗ്രാമങ്ങളിൽ ജീവിച്ചു വരുന്ന അതെ.
അതാണ് എൻ്റെ തകരാറ്.
ശരിക്കും
ഇത് ഉണ്ടാക്കിയെടുക്കലാണ് എൻ്റെ സൂത്രം. അതിന് ചില കാര്യങ്ങളുണ്ട്.
ചില അതന്നെ.
പൊടിക്കൈകൾ പൊടിക്കൈകൾ.
പിന്നെ എല്ലാ കുട്ടികളും ഞാൻ സംഗീതം, അടിസ്ഥാന സംഗീതം പഠിപ്പിക്കും, സ്വരസ്ഥാനങ്ങളെല്ലാം പഠിപ്പിക്കും.
ആ, സ്വരസ്ഥാനങ്ങൾ.
അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ആളുകളിങ്ങനെ പുറത്തുനിന്ന് വിചാരിക്കും, ഇയാൾക്ക് എന്താ വട്ടാണിത്, ആ പെണ്ണെ വെറുതെ സംഗീതം പഠിപ്പിക്കുക രാവിലെ എഴുന്നേറ്റ്.
അല്ല, അത് ശരിക്കും.
പാട്ടുകാരിയൊക്കെയാണോ കൊണ്ടുവന്നത്?
അതെ, പാട്ടുകാരെയൊക്കെ അല്ല കൊണ്ടുവന്നത്.
പാട്ടുകാരിയൊക്കെയാണോ കൊണ്ടുവന്നത്?
അപ്പോൾ എനിക്ക് അവരുടെ ശബ്ദം എവിടെ നിന്ന് പുറപ്പെടുന്നു, ശബ്ദം നാഭിയിൽ നിന്ന് പുറപ്പെടുന്നു.
ആ
ശബ്ദബന്ധം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ആ
ഈ നമ്മുടെ ശരീരം ഒരു ഗാത്ര വീണ പോലെയാണെന്നാണ് പറയുന്നത്.
ഉം ഉം.
ശരീരം ഒരു വീണ പോലെയാണ്.
ഉം.
ആ വീണയുടെ ചില ഭാഗത്തിനാണ് ശബ്ദതരംഗങ്ങൾ ഉണ്ടാകുന്നത്. ഇത് കറക്റ്റ് ചെയ്യപ്പെട്ടാൽ അയാൾക്ക് രോഗം ഉണ്ടാവില്ല, അറിയാം.
ആ
ആ നോക്കിക്കോളൂ, സംഗീതജ്ഞരായിരിക്കും ഏറ്റവും കൂടുതൽ ആയുസ്സുണ്ടാവുക. ഇപ്പം ദക്ഷിണാമൂർത്തി സ്വാമി കണ്ടില്ലേ,
ഓ, എത്ര
ആ, വലിയൊരു എക്സാമ്പിൾ തന്നെ.
90 വയസ്സായി.
ആ, ഒരു കുഴപ്പമില്ല, ഓടി നടക്കാണ്.
സ്വാമിക്ക് ഇപ്പോഴും ഒന്നുമില്ല, ചെറിയ കുട്ടിയെ പോലെ ഓടി നടക്കില്ലേ. കാരണം ഗാത്ര വീണ,
ഉം.
അതിങ്ങനെ ശ്രുതി ചേർന്ന വീണ.